നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ Atletico മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സ്വന്തം മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Atletico Madrid അത്ലറ്റിക് ബിൽബാവോയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ പതിനഞ്ചാം മിനിറ്റിൽ Atletico ക്ക് വേണ്ടി Rodrigo De Paul ലീഡ് നേടുകയായിരുന്നു. അതിനുശേഷം Atletico Madrid ആരാധകരിൽ നിന്നും ബിൽബാവോയുടെ സ്പാനിഷ് താരമായ നിക്കോ വില്യംസിന് വംശീയമായ അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വരികയായിരുന്നു. എതിർ ആരാധകർ അദ്ദേഹത്തെ കുരങ്ങൻ എന്ന് വിളിക്കുകയും കുരങ്ങന്റെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അധിക്ഷേപിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് കുറച്ചു നേരം താരം കളി നിർത്തിയിരുന്നു. പിന്നീട് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയ Nico Williams ഗോൾ നേടുകയായിരുന്നു. അതിനുശേഷം തന്റെ സ്കിന്നിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കൊണ്ടുള്ള ഒരു ഗോൾ സെലിബ്രേഷൻ ആണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. റേസിസ്റ്റുകൾക്ക് വായടപ്പൻ മറുപടിയാണ് ഈ ഒരു ഗോളിലൂടെയും സെലിബ്രേഷനിലൂടെയും അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഏതായാലും മത്സരശേഷം Nico Williams ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കോർണർ എടുക്കാൻ പോയ സമയത്ത് അവർ കുരങ്ങന്റെ ശബ്ദം ഉണ്ടാക്കി അധിക്ഷേപിക്കുകയായിരുന്നു. കുറച്ചു പേരാണ് ഇത് ചെയ്തത്. ഇത്തരം ആളുകൾ എല്ലായിടത്തുമുണ്ട്. പതിയെ പതിയെ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ കുറച്ചധികം ദേഷ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സെലിബ്രേഷൻ ഞാൻ നടത്തിയത്. നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുക എന്നത് സാധാരണമായ ഒരു കാര്യമല്ല. Atletico Madrid താരങ്ങളുടെ പിന്തുണ തീർച്ചയായും എനിക്ക് കളിക്കളത്തിൽ ഉണ്ടായിരുന്നു. ഇതാണ് Nico Williams പറഞ്ഞിട്ടുള്ളത്. വംശീയമായ അധിക്ഷേപങ്ങൾ നടത്തുന്നതിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ആരാധകരാണ് Atletico മാഡ്രിഡിന്റെ ആരാധകർ. നമുക്കറിയാം, വിനീഷ്യസ് ജൂനിയർക്കെതിരെ നിരന്തരം വംശീയമായ അധിക്ഷേപങ്ങൾ നടത്തുന്നവരാണ് Atletico Madrid ആരാധകർ. വിനീഷ്യസിന് എപ്പോഴും പിന്തുണയുമായി കൊണ്ട് രംഗത്ത് വരുന്ന ഒരു താരം കൂടിയാണ് Nico Williams. ഇപ്പോൾ റേസിസം La Liga യിൽ സർവ്വസാധാരണമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ La Liga ക്ക് ഫുട്ബോൾ ലോകത്ത് നിന്നും ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.